പല സെറ്റുകളിലും നമുക്ക് കേൾക്കുന്ന വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രൂപ്പായിട്ട് ടെക്നീഷ്യൻസും ആർട്ടിസ്റ്റുകളും ഇത് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഒരു ഡിസിപ്ലിൻ ഇല്ലായ്മ മൊത്തത്തിൽ സിനിമ ഇൻഡസ്ട്രിയിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആർട്ടിസ്റ്റ് സമയത്തിന് വരുന്നില്ല, ആർട്ടിസ്റ്റുകൾ കുഴപ്പമാകുന്നു എന്ന് പറയുമ്പോൾ അവരിലേക്ക് മാത്രമായിട്ടിത് ചുരുങ്ങുന്നുണ്ട്. പക്ഷെ അതിൻ്റെ പുറകിൽ ടെക്നീഷ്യൻസും ഉണ്ടെന്ന് ഞാൻ തുറന്നു പറയാണ്.
ഉം.
കാരണം അത് ഫെഫ്കയ്ക്കും അറിയാം. ഫെഫ്കയും അത് വളരെ സീരിയസ് ആയിട്ട് അത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
എന്താ എന്താണ് ഒരു പരിഹാരമായിട്ട് താങ്കൾക്ക് തോന്നുന്നത്?
പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒന്നാമത് അവർ തന്നെ വിചാരിക്കണല്ലോ, അതൊന്നും ഒന്നും പരിഹാരമില്ല.
ഉം.
പിന്നെ സർക്കാർ തന്നെയാണ് ഇതിന് ഇടപെടൽ. ഒരു വ്യക്തമായ ഒരു ഒരു രൂപരേഖ ഉണ്ടാക്കി സർക്കാർ സിനിമാ സംഘടനകളുമായിട്ട് സിനിമാ പ്രവർത്തകരുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് അതിനൊരു പരിഹാരം ഉണ്ടാക്കാന്നുള്ളതാണ്. അല്ലാണ്ട് അല്ലെങ്കിൽ സെറ്റിൽ പോലീസ് കയറി ഇറങ്ങിയിട്ട് പരിശോധന നടത്താന്നുള്ളതൊന്നും സ്വാഭാവികമായിട്ടും പ്രായോഗികമായിട്ടുള്ളൊരു കാര്യമല്ല. അത് വേറെ രീതിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും.
ഉം.
അപ്പോൾ ഇത് ഒരു ബോധവൽക്കരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ കുട്ടികളെ ബോധവൽക്കരിക്കുന്ന മാതിരി ഒന്നും ഇതിലേക്ക് പറ്റുന്ന കാര്യങ്ങളല്ല. കാരണം എല്ലാം പ്രായപൂർത്തിയായ ആൾക്കാർ, മുതിർന്ന ആൾക്കാരാണ്, വിദ്യാഭ്യാസമുള്ള ആൾക്കാർ, ബോധമുള്ള ആൾക്കാരാണ്.
അതെ. ഉം.
പിന്നെ പൊതുവെ കലാകാരന്മാർ ഇത് കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് ആവിഷ്കാരം വരുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞില്ലെങ്കിൽ അതിനോട് എനിക്കൊന്നും യോജിപ്പില്ല. കാരണം നമ്മളൊക്കെ ഇത് ഉപയോഗിക്കാത്ത ആളാണ് എത്ര വർഷമായിട്ട്.
അത് ഈ മദ്യപിക്കുന്നവർ നേരത്തെ പറഞ്ഞിരുന്ന ഒരു കാര്യമാണല്ലോ.
അത് ക്ലീശയായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഞാനൊക്കെ വർക്ക് ചെയ്യുന്നൊരു കാലഘട്ടത്തിൽ മദ്യപിച്ചാൽ മാത്രമേ കലാകാരനാവുള്ളൂ എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു.
ഉം.
നമുക്ക് എല്ലാവർക്കും അറിയാലോ, സെവൻറ്റീസിലും എയ്റ്റീസിലൊക്കെ അങ്ങനെ ഒരു പൊതുബോധം സൃഷ്ടിക്കപ്പെട്ടിരുന്നു.
ഉം.
അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ചെറുപ്പക്കാർ ആ രീതിയിലേക്ക് പോയിട്ടുണ്ട്. പക്ഷെ അവർ എവിടെ എത്തിയിട്ടില്ല. അപ്പൊ ലൈഫിൽ സ്വയം ഒരു ഡിസിപ്ലിൻ ഉണ്ടാക്കാനായിട്ട് ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ഉണർന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഇതിനൊരു ഒരു പരിഹാരം എന്നുള്ളത്.